Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് സാരികളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരികളാണ്. ഫൈവ് നയൻറ്റി ആണ് റേറ്റ് വരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് വന്നിരിക്കുന്നത്. സിമ്പിളായിട്ടുള്ള സാരികളാണ്. നമുക്ക് പള്ളിയിലേക്ക് കൊടുക്കാൻ പറ്റിയ ടൈപ്പ് സാരികൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തേത് കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഒനിയൻ പിങ്കിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ സൈഡിൽ ചെറിയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബോർഡർ ബോഡി ഫുള്ള് ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുന്താണി വരുമ്പോഴത്തേനും മുന്താണിയിൽ നിറച്ച് വർക്കുള്ളൊരു മുന്താണിയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് മുന്താണി വരുന്നത്. ഇതാണ് മുന്താണിയുടെ ക്ലോസർ വ്യൂ വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് വരുമ്പോഴത്തേനും പ്ലെയിൻ ആണ് ബ്ലൗസ് വരുന്നത്. അതിൻ്റെ സൈഡിൽ ബോർഡർ മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് വരുന്നത്. നല്ല സാരിയാണ്. നല്ല പള്ളിയിലൊക്കെ ഉടുക്കാനായിട്ട് അമ്മമാർക്കൊക്കെ നല്ലതായിട്ട് ഉടുക്കാനായിട്ട് നല്ല കളറും നല്ല സാരിയാണ്. റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി ആണ്, ഫ്രീ ഷിപ്പിംഗ്. അടുത്ത് വന്നിരിക്കുന്നത് അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഗ്രീന് ഗ്രീനിൻ്റെ ബോഡി വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ ബോർഡർ വരുമ്പോൾ ഗ്രീൻ തന്നെ. ഇതിൻ്റെ മുന്താണി വരുന്നത് ഗ്രീനിൽ വർക്കായിട്ടുള്ള മുന്താണി. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി ആണ്. ഉടുക്കാനായിട്ട് ഒട്ടും കനമൊന്നുമില്ല. ഉടുക്കാനായിട്ട് നല്ല സുഖമുള്ള ഒരു മെറ്റീരിയലുമാണ്. അതുപോലെ തന്നെ കട്ടിയാണെങ്കിൽ ഇങ്ങനെ സിംഗിൾ ലെയർ ആണെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇതുമല്ല, ട്രാൻസ്പെറൻറ്റും അല്ലാത്ത ടൈപ്പ് സാരിയാണ്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു വൈറ്റിൽ ഒരു പ്രിൻ്റ് ആയിട്ടുള്ളൊരു സാരിയാണ്. നല്ല സാരിയാണ് അത് വന്നിരിക്കുന്നത്. അതിൻ്റെ ബോഡി ബോഡി വരുന്നത് ഇങ്ങനെയാണ്. വൈറ്റിൽ ചെറിയ ചെറിയ പ്രിൻ്റ്, നല്ല പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ബോർഡർ ഒരു ചെറിയൊരു ബോർഡറുണ്ട്. ഈ ബോർഡർ എന്ന് പറഞ്ഞാൽ ഇത് ത്രെഡിൻ്റെ ബോർഡർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ മുന്താണി വരുമ്പോൾ നല്ലതാണ്. മുന്താണിയിൽ നിറച്ച് വർക്കുള്ളൊരു മുന്താണിയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി ആണ്. ഇനി അതിൻ്റെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് ബോർഡറൊക്കെ ഒരു മസ്റ്റർഡ് യെല്ലോയാണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ ബോഡി വരുമ്പോഴത്തേനും ആ മസ്റ്റർഡ് യെല്ലോയുടെ ബോഡിയാണ് വരുന്നത്. അതിൻ്റെ മുന്താണി വരുന്നത് ഇങ്ങനെയാണ്. മുന്താണിയിലെ ഡിസൈൻ ഇങ്ങനെ വരും. ബോഡിയിലെ ഡിസൈൻ വരുമ്പോൾ ഇങ്ങനെ വരും. എന്നാൽ പള്ളിയിലൊക്കെ ഉടുക്കാനായിട്ട് പറ്റിയ സാരിയാണ്. നല്ല എന്താ പറയുക, വൈറ്റ് കളറിൽ പ്രിൻ്റൊക്കെ ആയിട്ടുള്ള നല്ല സാരി. ഇത് റേറ്റ് വരുന്നത് ഫൈവ് നയൻറ്റി ആണ്, ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ഒനിയൻ പിങ്കിൻ്റെ ഒരു കളറാണ് ബോർഡർ വരുന്നത്. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അതിൻ്റെ മുന്താണി വരുന്നത് ഇങ്ങനെയാണ്. ബോഡി വരുമ്പം ഇങ്ങനെ വരും. ബോഡിയുടെ ഡിസൈൻ വരുന്നത് ഇങ്ങനെ.
ഇതിൻ്റെ മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി ആണ്, free shipping. അങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരി കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.